നിങ്ങൾക്ക് നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും കൂടി നോക്കുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ അത് അവർക്കൊരു ഉപകാരമാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹലോ കൂട്ടുകാരെ, ഇതൊക്കെ കണ്ടോ? ഞങ്ങളുടെ കുറച്ച് ദിവസത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് കേട്ടോ. നമുക്ക് ഇവിടെ നീലമ്പേരൂർ പഞ്ചായത്തിൽ, അതായത് ആലപ്പുഴ ജില്ലയിൽ നീലമ്പേരൂർ പഞ്ചായത്തിൽ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മൾ നമ്മളുടെ അഗർബത്തി കിറ്റുകളാക്കി കൊടുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് കൊടുക്കാനായിട്ട് ഓർഡർ കിട്ടിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് നമ്മൾ അങ്ങനെ ഒരു സ്കീമിലേക്ക് വന്നത്. നമ്മൾ തുടങ്ങിയിട്ട് തന്നെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് തുടങ്ങിയിട്ട്, പക്ഷേ നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റോ അല്ലെങ്കിൽ പ്രോത്സാഹനമോ പതിമൂന്ന് വർഷമായിട്ട് എനിക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ വർഷം ഈ വർഷം പുതിയതായിട്ട് വന്ന ഭാരവാഹികൾ നമുക്കങ്ങനൊരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രിയും പകലൊക്കെ ഉറക്കമൊഴിച്ചു കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. രണ്ട് ദിവസമായി ഞാൻ ശരിക്കൊന്ന് ഉറങ്ങിയിട്ട് തന്നെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ഉള്ളത് കൊണ്ട് നമ്മൾ ദിവസങ്ങളോളം പാക്കറ്റ് ചെയ്തത് കൊണ്ടാണ് ഇത്രയും ഓർഡറിനനുസരിച്ച് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷവതിയാണ് ഞാൻ. കാരണം നമ്മുടെ നാട്ടിൽ നമ്മുടെ ഒരു സംരംഭം ചെയ്യുന്ന സംരംഭം പോകുമ്പോൾ നമുക്കത് ഒരുപാട് സന്തോഷമുളവാക്കുന്നുണ്ട്. കാരണം പുറം നാടുകളിൽ നിന്ന് നമ്മുടെ നാടുകളിലേക്ക് അഗർബത്തി അതുപോലെയുള്ള ഒരുപാട് ഐറ്റംസ് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവർ നമ്മളെ പ്രോത്സാഹിപ്പിച്ചാൽ മാത്രം മാത്രമാണ് നമുക്ക് നിലനിൽപ്പുള്ളത്. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഒരുപാട് ചെറുപ്പക്കാർ ജോലി തേടി അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോകുന്നത്? അത് നമ്മുടെ നാട്ടിൽ അതിനുള്ള ഒരു സ്കീമോ കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രോത്സാഹനമോ പലപ്പോഴും കിട്ടാത്തത് കൊണ്ടാണ് അവരവരുടെ ജോലിയും സ്റ്റാറ്റസൊക്കെ നോക്കിയിട്ട് പുറത്ത് പോകുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ കേരളം ഒരുപാട് ഇനിയും വളരാനുണ്ട്. കാരണം ഇതുപോലെ ചെറുകിട സംരംഭങ്ങളിലൂടെ കടന്നു വരുന്നവരെ പ്രോത്സാഹിപ്പിക്കാനും അതുപോലെ തന്നെ അതിനുള്ള ഒരു ഉറവിടം നമ്മുടെ നാടുകളിൽ തന്നെ സജ്ജീകരിക്കാനായിട്ട് നമ്മളുടെ ഗവൺമെൻറ് കുറച്ചും കൂടിയും മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും നമുക്ക് മേളയ്ക്ക് ഇവിടെ നമ്മുടെ സാധനങ്ങൾ എത്തിക്കാനായിട്ട് സാധിച്ചു. അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. കാരണം എന്താ പറയുക, ഇതുപോലെ അധ്വാനിക്കുന്ന ഒരുപാട് സംരംഭകർ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ സംബന്ധിച്ചെന്ന് പറയണത് ഒരു വീട്ടിലേക്കുള്ളൊരു ആദായവും അതുപോലെ തന്നെ ഒരു ജോലിയും കൂടിയാണ്. കാരണം വീട്ടിലെ ജോലികളെല്ലാം തീർത്തുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന ചെറുകിട സംരംഭങ്ങൾ ഒരുപാടുണ്ട്. അതിനായിട്ട് സ്ത്രീകൾ സജ്ജരാണ് താനും. ഇതുപോലുള്ള സംരംഭങ്ങൾ മെച്ചപ്പെട്ട് വരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. Okay, thank you.